Hello dear friends, welcome to the new video. ഞങ്ങൾ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അന്നേരം വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വിശേഷങ്ങളാണിത് കേട്ടോ. അതുവഴി നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ? മനോഹരമായ ഹാർബർ. ഹാർബറിൽ നിറയെ പല നിറങ്ങളിലുള്ള വള്ളങ്ങൾ അടുക്കി അടുക്കിയിട്ടിരിക്കുന്നു. പത്തഞ്ഞൂറ് വള്ളങ്ങളോളം കാണും കേട്ടോ. വളരെ മനോഹരമാണ് ആ കാഴ്ച കണ്ടിരിക്കാൻ തന്നെ. നിമിഷങ്ങളും മണിക്കൂറുകളും പോകുന്നു നമുക്കറിയില്ല, അത്രയും മനോഹരം. അപ്പോൾ നമ്മൾ വന്ന ലൊക്കേഷൻ ഇതാണ്, അൽ ഉസ്താദ് ഹോട്ടൽ. ഇത് തിരുവനന്തപുരം വിഴിഞ്ഞത്താണ്, ഹാർബറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ആളെ തപ്പി വന്നതാണ്. ഇപ്പോൾ അതിൻ്റെ സീസണാണ് കല്ലുമ്മേക്ക. ഇതാണ് ഹോട്ടലിൻ്റെ ഉൾവശം കേട്ടോ. അവിടെ വന്ന വളരെ പ്രശസ്തരായിട്ടുള്ളവരുടെ എല്ലാം ഫോട്ടോസ് അവരെടുത്ത് ചുവരുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരുടെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാ ചുവരുകളിലും ഇങ്ങനെ അവർ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര മനോഹരമാണ് കേട്ടോ കാഴ്ചകളെല്ലാം. ഈ അൽ ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്നത് വളരെ ഭയങ്കര വലിയൊരു ഹോട്ടലല്ല, സാധാരണ ഒരു ഹോട്ടലാണ്. പക്ഷേ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫിഷ് നമുക്ക് കിട്ടുന്ന ഒരു സ്പോട്ട്. അപ്പോൾ അങ്ങനെ റീൽസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അത് ശരിയാണോ എന്നറിയാൻ പോയതാ. 100% ശരിയാണ്. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മീൽസ് വന്നു കഴിഞ്ഞ് ചോറ്, കുറച്ച് കപ്പ, അതിൻ്റെ കൂടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി തരുന്നുണ്ട് അവർ. പിന്നെ അവിയൽ, മീൻ ചാറ്, മീൻ കറിയുടെ ചാറ് തരുന്നുണ്ട്. അച്ചിങ്ങ മെഴുക്കുപുരട്ടി അവിയലാണിത്, അത് രസമാണ്. മീൻ ചാറാണ്. ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള ഫിഷുകൾ വരുന്നത്, ഫിഷിൽ നമ്മൾ ആദ്യം പറഞ്ഞ അയലയാണ്. അയല ഒരു 4 പീസുണ്ട്. ഇതിനെല്ലാത്തിനും ഒരേ മസാലയാണ് കേട്ടോ, എല്ലാം ഒരേ മസാലയാണ്. ഒരു സ്പെഷ്യൽ ടൈപ്പ് മസാല, ഒത്തിരി സ്പൈസി അല്ല, എന്നാൽ ആ ഫിഷിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു മാരിനേഷനാണ് അവർ ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താണ് അങ്ങനത്തെ ഒരു ഫിഷിനെ ഈ പുള്ളിയെ തപ്പിയാണ് നമ്മളവിടെ ചെന്നത് കേട്ടോ. ഇതിരിക്കുന്നുണ്ടോ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. കല്ലുമ്മേക്ക അല്ലെങ്കിൽ ചിപ്പി, ശരിക്കും വിഴിഞ്ഞം ഭാഷയിൽ പറഞ്ഞാൽ മുതുവ, മുതുവ ചിപ്പിയാണ്. ഇപ്പോഴത്തെ സീസൺ മുതുവയുടെ സീസണാണ്. അതിലും നമ്മൾ പറഞ്ഞ അതേ മസാലയാണ് ഇട്ടിരിക്കുന്നത്. നാരങ്ങ ഒരു പീസ് വെച്ചിട്ടുണ്ട്, കാരണം ഒത്തിരി പുളിയൊന്നും ഉള്ളതല്ലല്ലോ, അപ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കാൻ. ഇത് അടുത്ത ഹൈലൈറ്റാണ്. ഇതാണ് നമ്മുടെ മീനിൻ്റെ മുട്ട ഫ്രൈ ചെയ്തതാണ്. മീൻ മുട്ട ഫ്രൈ ചെയ്തതാണ്. ഇത് ആവോലി, ഫ്രഷ് ആവോലി ഫ്രൈ. എല്ലാത്തിലും ഇതേ ഒരു മസാലയാണ് കേട്ടോ. അത് കാരണം നമുക്ക് ഫിഷിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടി. ഇത്രയും നാളും ഫിഷ് കഴിച്ചത് ഞാൻ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇത് ഒരു സ്പെഷ്യൽ അനുഭവമായിരുന്നു. കണ്ടോ കല്ലുമ്മക്കായുടെ വലിപ്പം കണ്ടോ, എന്തോരമാണെന്നറിയോ? അത് കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഫ്ലഷിയാണ്. നമുക്കതിൻ്റെ ടേസ്റ്റ് പർട്ടിക്കുലറായിട്ട് ഫീൽ ചെയ്യും നമുക്ക്. അങ്ങനെ ഒരു പ്രിപ്പറേഷനാണ് ഇത്. മീൻ മുട്ടയാണ്. മീൻ മുട്ട അതേപോലെ അസാധ്യമായിട്ടുള്ള രുചിയാണ്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ഭയങ്കര സ്വാദുള്ളതായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് നമ്മൾ ബൈ ചാൻസ് ഓർഡർ ചെയ്തതാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നു, കാരണം കുറച്ച് ഓർഡർ ചെയ്തിട്ടുള്ളൂ. വേറെ ഒത്തിരി ഫിഷുണ്ട് അവിടെ. ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, കണവയുണ്ട്, വേറെ ഹമൂർ എന്ന് പറയുന്ന ഫിഷുണ്ട്. അതൊക്കെയാണ് അവിടുത്തെ ഹൈലൈറ്റ്. പക്ഷെ ഹമൂർ എല്ലാവരും കഴിക്കാത്ത കാരണം അത് മേടിച്ചിട്ടില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഊണാണ്. നമ്മൾ മീൻ കഴിക്കുന്നത് ഒരു എന്താണ് ഒരു ആർട്ടാണ് അല്ലെങ്കിൽ ഒരു കലയാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലാട്ടോ അവിടെ പ്രിപ്പറേഷൻസ് എല്ലാം വെച്ചിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും ആസ്വദിച്ചാണ് കഴിക്കുന്നത്. കുഞ്ഞുങ്ങളായാലും കഴിക്കുന്നതിൽ വിഷമമൊന്നുമില്ല, കാരണം ഒത്തിരി സ്പൈസി ഒന്നുമില്ല. എല്ലാവർക്കും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിലുള്ള എരിവൊക്കെയേ ഉള്ളൂ. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.